ഈ സംഘികൾ മൊത്തം ഞരമ്പന്മാരാണല്ലോ. ഒരു ഞരമ്പൻ ഡ്രൈവറിന്റെ കഥകൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് കുറച്ച് ഉയർന്ന പദവിയിലിരിക്കുന്ന മറ്റൊരു സംഘി ഞരമ്പന്റെ കഥകൾ പുറത്തേക്ക് വരുന്നത്. ഈ ഞരമ്പൻ ചില്ലറക്കാരനല്ല, ഗവർണറാണത്രേ. ഗവർണർ എവിടെ? അങ്ങ് ബംഗാളിൽ ഗവർണർ, മലയാളിയാ, പേര് CV Ananda Bose. സംഘികൾ ഇവിടെ കൊട്ടിഘോഷിച്ച് പൊക്കിക്കൊണ്ട് നടന്ന ഇനമാണ്. ഇപ്പോ ബംഗാളിൽ നിന്ന് ഈ മഹാന്റെ ലീലാവിലാസങ്ങളുടെ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്.
ബംഗാൾ ഗവർണറും മലയാളിയുമായ CV ആനന്ദബോസിനെതിരെ ലൈംഗിക പീഡന പരാതി. 2 തവണ ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചതായി രാജ്ഭവനിലെ താൽക്കാലിക ജീവനക്കാരി വെളിപ്പെടുത്തി. രാജ്ഭവനിലേക്കുള്ള പ്രവേശനം സുരക്ഷയുടെ ഭാഗമായി പോലീസ് നിർത്തിവെച്ചു. ദില്ലിയിൽ നിന്ന് സ്വാതി ചേരുന്നു. സ്വാതി, എന്താണ് ഈ പരാതിയുടെ വിശദാംശങ്ങൾ? ഗവർണറുടെ പ്രതികരണം വന്നിട്ടുണ്ടോ?
ഷമ്മി, ബംഗാൾ ഗവർണർ ഡോക്ടർ CV ആനന്ദബോസിനെതിരെയാണ് ഇപ്പോൾ പീഡന പരാതിയുമായി രാജ്ഭവൻ ജീവനക്കാരി രംഗത്ത് വന്നിട്ടുള്ളത്. കൊൽക്കത്തയിലെ ഹരേ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതാണ് ഇപ്പോൾ റിപ്പോർട്ട്. രാജ്ഭവനിലെ പീസ് റൂമിലെ ചുമതലയുള്ള താൽക്കാലിക ജീവനക്കാരിയാണ് പരാതി ഉന്നയിച്ചിട്ടുള്ളത്. ഗവർണറെ നേരിൽ കാണാൻ പോയ സമയത്തായിരുന്നു താൻ പീഡനം നേരിട്ടതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സ്ഥിരം നിയമനം നൽകാമെന്ന് പറഞ്ഞായിരുന്നു പീഡനമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇത് നടന്ന ഉടൻ തന്നെ അവർ രാജ്ഭവൻ പരിധിയിലുള്ള പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഗവർണറുടെ വസതിയിലെത്തി ഇവിടെ സ്റ്റേഷനിലെത്തുകയും പരാതി രേഖപ്പെടുത്തുകയുമായിരുന്നു.
കേട്ടില്ലേ? ജോലി ചെയ്യുന്ന പദവി പോലും മറന്ന് ഗവർണറുടെ രാജ്ഭവനിലിരുന്നു കൊണ്ട് അവിടെ താൽക്കാലിക ജീവനക്കാരിയെ കയറി പിടിച്ചത്രേ, 2 തവണ പീഡിപ്പിച്ചത്രേ. കണ്ടാലേ അറിയാം, മൊട്ട ഇരിക്കണ ഇരിപ്പ് കണ്ട ആ ബസ് ഡ്രൈവർ യദുവിൻ്റെ വേറൊരു സൈസ് ലുക്കാണ്. ഏത് പദവിയിലിരുന്നെന്ത്, സംഘികളുടെ ഞരമ്പ് രോഗത്തിന് ഒരു കുറവുമില്ല. സ്ത്രീകളെ കണ്ടാലുള്ള ആ വിരുവിരിപ്പ് ഏത് പ്രായത്തിലുള്ളവരും ഉണ്ട് എന്ന് ഇപ്പൊ ബോധ്യപ്പെടുത്തുകയാണ്. ഒരു സ്ത്രീയെ ലൈംഗിക ചേഷ്ട കാണിച്ചവനെ സംഘികൾ ഇവിടെ ആഘോഷിച്ച് ന്യായീകരിച്ച് മെഴുകുന്നതിനിടയിലാണ് കുറച്ച് കൂടിയ സംഘി ഇപ്പോ ബംഗാളിലെ രാജ്ഭവനിൽ പെട്ടിരിക്കുന്നത്. നേരത്തെ സുരേഷ് കോഴി ഒരു മാധ്യമപ്രവർത്തകയെ പരസ്യമായി തടവുന്ന ഞരമ്പ് രോഗം നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ CV Ananda Bose എന്ന മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെതിരെ തന്നെ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇയാൾ 2 തവണ പീഡിപ്പിച്ചു എന്നാണ് ജീവനക്കാരി ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കാര്യം ഞരമ്പ് രോഗം കൊണ്ട് മടുത്ത്, അതായത് സ്വന്തം ജോലി പോലും പാവങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. താൽക്കാലിക ജീവനക്കാരിയായിട്ട് രാജ്ഭവനിൽ വന്നാൽ അവരെ കയറി പിടിക്കുന്ന ഇനങ്ങളാണ് സംഘികളെന്ന് ബോധ്യപ്പെടുത്തുന്ന അവസ്ഥ. ഇതിനെ സംബന്ധിച്ച് ഇവർ പരാതി നൽകിയിട്ടുണ്ട്. സത്യം ജയിക്കുമെന്നാണ് സംഘിയുടെ പറച്ചിൽ. ഏതുപോലെ ഞരമ്പൻ യദു ഡ്രൈവർ പറയും പോലെ CV Ananda Bose രാജ്ഭവനിലിരുന്ന് പറയുന്നു, ഒരു സ്ത്രീയെ കയറി പിടിച്ചിട്ട് സത്യം ജയിക്കുമത്രേ. എന്തോന്നടേ ഈ നാട്ടിലെ ഊള സംഘികൾ.